ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചാവക്കാട് ഹോസ്പിറ്റലിൽ പോവുകയാണ്. ഞാനും മോളും മോനും കൂടെ വണ്ടിമേലാണ് പോണത്. അപ്പോൾ വീടൊക്കെ പൂട്ടി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മോള് വണ്ടിയായിട്ട് പോയിട്ട് അവിടെ റോട്ടിൽ നിൽക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് നടന്നു പോവുകയാണ്. അപ്പോൾ ഹരിത കർമ്മസേനക്കാർ വന്നിട്ടുണ്ടായിരുന്നു കവർ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് കവറൊക്കെ കൊടുത്ത് അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത്. അപ്പോൾ അവരപ്പുറത്തെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കവറെടുക്കാൻ. അവരവിടുന്ന് അത് കഴിഞ്ഞിട്ട് പോവണത്. ഞങ്ങൾ ഹൈവേ കൂടെ വെച്ചിട്ടാണ് പോയത്. നല്ല വെയിലായിരുന്നു. ഞങ്ങൾ ആശുപത്രിയിലെത്തി ടോക്കൺ എടുത്ത് നോക്കുമ്പോൾ നമ്പർ കിട്ടിയത് 84. നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറേ നേരം പോസ്റ്റായി. അതൊക്കെ കഴിഞ്ഞ് കാണിക്കലൊക്കെ കഴിഞ്ഞ് മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് മോളെ നിർത്തിയിട്ടുണ്ടായിരുന്നു. നല്ല പനിയായിരുന്നു എനിക്ക്. ഉച്ച ടൈമായ കാരണം അവിടെ ഒന്നും ആൾക്കാരില്ല. അപ്പോൾ അല്ലെങ്കിൽ അവിടെയൊക്കെ ഫുള്ള് ആളുണ്ടാവും. അങ്ങനെ അത് കഴിഞ്ഞ് പരാഗി പോയിട്ടുണ്ടായിരുന്നു. വീഡിയോ ഒന്നും കിട്ടിയിട്ടില്ല, എടുക്കാൻ പറ്റിയില്ല. പരാഗി പോയിട്ട് മെറ്റീരിയൽ എടുത്തിട്ട് വന്ന് അത് മക്കൾക്ക് രണ്ടാൾക്കും പാകിസ്ഥാനി മോഡലടിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഫാൻസി കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രിയിൽ ഇതൊക്കെ കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞ് തയ്ക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഒരെണ്ണമാണ് ഇപ്പം ഇന്ന് തയ്ച്ചിട്ടുള്ളൂ. ഒരെണ്ണം ഇനി നാളെ തയ്ക്കും. അപ്പോഴേക്കും മോള് ക്രോഷ്യന്റെ എന്തോ ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് കാണിച്ചു തന്ന് കൊടുന്നിട്ട് അത് എന്നിട്ട് മോനിക്ക് കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ തയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് നോക്കി. അപ്പോൾ ആൾക്ക് നല്ല ഇഷ്ടമായി. പിന്നെ അതിന്മേൽ ലേസ് വെക്കാനുണ്ട് കയ്യുമ്മലും ടോപ്പിന്റെ അടിഭാഗത്തും. അപ്പം ഇനി ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.